Hi friends, good morning from Jeddah. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത് നവംബറിലായിരുന്നു. എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്തത് സെപ്റ്റംബറിലായിരുന്നു. അത് കഴിഞ്ഞ് നോട്ടീസ് പീരീഡിൽ ഒക്ടോബറും കഴിഞ്ഞ് നവംബറിൽ വരുന്ന സമയത്താണ് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രെയിനിങ് ആയിട്ട് തരാമെന്ന് ഡിസൈഡ് ചെയ്തത്. അങ്ങനെ നവംബറിൽ നമ്മൾ ട്രെയിനിങ് കൊടുത്ത് ഡിസംബറിലും ആ ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്തു. കാരണം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ട്രെയിനിങ് എന്ന് പറയുന്നത് CV-യുടെ ട്രെയിനിങ് ആയിരുന്നു. കാരണം ഒരു ജോബിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് CV. അപ്പോൾ നമ്മുടെ CV എത്രത്തോളം നല്ലതാണെന്ന് വെച്ചാൽ, നമ്മൾ ചിലർ PhD കഴിഞ്ഞിട്ടുണ്ടാവും, നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്. പക്ഷെ നമ്മൾ കേരളൈറ്റ്സ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ CV കാണുന്ന സമയത്ത് ഞാൻ ഇത്ര PhD ഒക്കെയാണല്ലോ, അപ്പോൾ ഒരു ക്ലാസ് 8ലേക്ക് അല്ലെങ്കിൽ ക്ലാസ് 9 അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ്സിലൊരു വേക്കൻസി ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു മാത്തിന് PhD എടുത്ത ഒരാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ just PhD, master and degree, എന്നിട്ടൊരു കരിയർ ഒബ്ജക്റ്റീവും അവരുടെ ഒരു കോണ്ടാക്റ്റും നെയിമും, അത് മതി ഒരു CV-യിൽ? ഒരിക്കലും അല്ല. അപ്പോൾ അവിടെ ഒരു ഓവർ കോൺഫിഡൻസ് ആണ് നമ്മൾ മലയാളികൾക്കുള്ളത്. PhD ഒക്കെ ഉള്ള എനിക്ക് വളരെ ഈസി ആയിട്ട് 10ാം ക്ലാസ്സിൽ കിട്ടൂലേ? കിട്ടൂല. ഇവിടെ ഇന്റർനാഷണലി നമ്മൾ വർക്കിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് CV വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ CV-യിൽ കാണിക്കേണ്ടത് നമ്മുടെ name, contact details, email, LinkedIn address ഉണ്ടെങ്കിൽ അത് കാണിക്കണം. Career objective, educational qualification, experience, പിന്നെ presentation, publication, skills, achievement, personal details, reference, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ CV ഒരുപാട് പേജസ് ആയി മാറും, ഒരു ബുക്കാവും അല്ലേ? അത് പറ്റില്ല. അപ്പോൾ ഒരു ഫ്രഷേഴ്സിൻ്റെ CV എപ്പോഴും ഒരു പേജിൽ ഒതുക്കണമെന്നാണ് നമ്മൾ പറയാറുള്ളത്. അല്ല എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ 2 അല്ലെങ്കിൽ 4. കാരണം ആ ഒരു CV-യിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട് കാര്യങ്ങൾ കാണിക്കണം. അങ്ങനെ ഓരോ ജോബിനും ഓരോ വ്യത്യസ്ത CV ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരൊറ്റ CV ഉണ്ടാക്കിയിട്ട് ആ എല്ലാ ജോബിലേക്കും ഇതങ്ങ് സെൻഡ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് കിട്ടൂല. ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ബട്ട് നമ്മൾ ആ CV എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിലൊരു പ്രൊഫഷണലിസം വേണം. കാരണം നമ്മൾ CV-യിലൂടെ കാണിക്കുന്ന നമ്മുടെ പ്രൊഫൈലാണ്, നമ്മൾ ആരാണെന്നുള്ളതാണ് നമ്മുടെ CV-യിൽ കാണിക്കുന്നത്. നമ്മുടെ ഒരു വർക്കും കൂടെയാണ് നമ്മുടെ CV. കുറേ പേര് എന്ത് ചെയ്യുന്ന വെച്ചാൽ ക്യാൻവയിൽ പോയിട്ട് CV ചെയ്യും. ക്യാൻവയിൽ CV ചെയ്യുമ്പോൾ റെഡും ഗ്രീന്, യെല്ലോ, ബ്ലൂ പല കളറിലും കിട്ടും. അപ്പോൾ അവർക്ക് കിട്ടുന്ന CVs എല്ലാം ഒരേപോലെയുള്ള CVs എന്ന് പല കളർ വ്യത്യാസം ഉണ്ടാവും. അതിന് പകരം നമ്മളൊരു വേർഡിൽ CV create ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതൊരു PDF-ലേക്ക് മാറ്റുക. നമ്മൾ നമ്മുടേതായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു CV, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള CV ആവുമ്പോൾ അത് നമ്മളെ CV അതിൽ നിന്നൊരു പെർഫെക്റ്റ് CV ആയിട്ട് അവരത് എടുക്കും. അപ്പോൾ CV വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇന്റർനാഷണൽ ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്തുള്ളൊരു സംഭവമാണ് കവർ ലെറ്റർ.
ഇതുപോലെ കവർ ലെറ്ററും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കവർ ലെറ്റർ നമ്മളെ കുറിച്ചിട്ട് നമ്മൾ എഴുതേണ്ട ഒരു കാര്യമാണ് കവർ ലെറ്റർ. പിന്നെ ഈ കവർ ലെറ്റർ നമ്മൾ HR-ന് കൊടുക്കുന്ന സമയത്ത് ആ ഇമെയിലിൽ നമ്മൾ ബോഡി പാർട്ട് ഇതിൽ കവർ ലെറ്റർ കൊടുക്കുക. നമ്മൾ സബ്ജക്റ്റിൽ അത് വളരെ എല്ലാ നമ്മുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കണം സബ്ജക്റ്റിൽ. അപ്പൊ അത്രയും നൂറുകണക്കിന് CV-ന്റെ ഇടയിൽ നിന്ന് നമ്മുടെ CV അവർ എടുക്കണം. CV എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കാണുന്നത് എന്താണ്? നമ്മുടെ കവർ ലെറ്റർ. കവർ ലെറ്റർ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുന്നത് എന്താണ്? CV. CV-യിൽ നമ്മുടെ പ്രൊഫഷണലിസം, അതുപോലെ നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് എഴുതിയിട്ടുള്ള ഒരു CV. ഇത് മൂന്നും കണ്ടാൽ നമ്മൾ അന്നേരം അവർ ഇന്റർവ്യൂവിന് വിളിക്കും. Interview വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവം നടക്കുന്നത്? Interview വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കറിയേണ്ട കാര്യം ഈ ആൾ ഈ CV-യിൽ കാണിച്ച ആള് തന്നെയാണോ, അതാണ് അവർ നോക്കുന്നത്. അപ്പൊ നമ്മൾ ചെല്ലുന്ന സമയത്ത് തന്നെ നമ്മൾ ഇന്ത്യയിലെ ഒരു നാട്ടിലെ പോലുള്ള ഒരു ഡ്രസ്സിങ് അതുപോലെയല്ല ചെല്ലേണ്ടത്. ഒരു ഇന്റർനാഷണൽ വർക്ക് എൻവയോൺമെന്റിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സിങ്, കുറച്ച് മേക്കപ്പ്, ഒരുപാട് മേക്കപ്പ്, ബ്രൈഡൽ മേക്കപ്പ് ഒന്നും വേണ്ട കേട്ടോ. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു പെർഫ്യൂം, അതുപോലെ വാച്ച്, ഷൂ, ഇങ്ങനെയുള്ള എല്ലാ കംപ്ലീറ്റ് സെൽഫ് ഗ്രൂമിങ്, അതും നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജോബ് നോക്കുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ Interview ആണ്. ഒരുപാട് പേര് പേടിക്കുന്ന ഒരു കാര്യമാണ് സെൽഫ് ഇൻട്രൊഡക്ഷനിൽ അങ്ങ് തുടങ്ങുക എന്നില്ല Interview. അതിൽ നിന്ന് തുടങ്ങി അവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് കഴിഞ്ഞിട്ട് അവസാനം നമ്മളോട് എന്ത് വല്ല ക്വസ്റ്റ്യനും ഉണ്ടോ എന്ന് ചോദിക്കും. ഇതിനൊക്കെ എന്ത് ചെയ്യണം? നമുക്ക് അങ്ങോട്ടും ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് Interview. വളരെ CV and interview വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അല്ലേ? അപ്പൊ ഇതിനകത്ത് നമ്മൾക്ക് ChatGPT, Google നിന്നൊന്നും കിട്ടാത്ത നമ്മൾ എക്സ്പീരിയൻസിലൂടെ നമ്മൾക്ക് കിട്ടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇന്റർനാഷണൽ വർക്കിന് നമ്മൾ Interview അറ്റൻഡ് ചെയ്യുമ്പോൾ. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഇതെല്ലാം അവർ എനി ക്വസ്റ്റ്യൻസ് അവർ എനി ടൈം നമ്മളോട് ചോദിക്കുന്ന പോലെയാണ്. കാരണം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും Interview ബോർഡ് നമ്മളടുത്ത്. കാരണം നമ്മൾ എത്ര കണ്ട് പെർഫോം ചെയ്യുന്നോ അത്രയും കണ്ട് ക്വസ്റ്റ്യൻസ് അവർ പുറത്തെടുക്കും. അതുകൊണ്ട് നമുക്ക് ആ Interview പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. CV-യിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പിടിപ്പിച്ചു അല്ലെ, ഞാൻ ഇതാണ് അതാണ്, പക്ഷെ അത് ഇന്റർവ്യൂവിൽ കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പൊ തന്നെ അതവിടെ പൊട്ടി, പിന്നെ നമുക്കവിടെ കിട്ടുന്നില്ല. അന്നേരം ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ക്ലാസ് ആണ് നമ്മൾ 6 ബാച്ചിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് 2 days class ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ദിവസം കംപ്ലീറ്റ്ലി നമ്മൾ CV-യുടെ മാത്രം പ്രിപ്പറേഷൻ ആണ് ഫസ്റ്റ് ക്ലാസ് നമ്മൾ കൊടുത്തത്. കാരണം അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു CV ഇത്ര ഇമ്പോർട്ടൻ്റ് ആണോ എന്നുള്ള കാര്യം അല്ലേ. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തവരൊക്കെ അതാ പറഞ്ഞത്, എനിക്ക് CV prepare ചെയ്യാൻ പറ്റുമെന്നൊരു അഹങ്കാരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു ചിലര്. ഇപ്പോഴാണ് എൻ്റെ CV ഒന്നുമല്ല എന്ന് മനസ്സിലാക്കിയത് എന്നൊക്കെ. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മൾ സെൽഫ് ഗ്രൂമിങ്, നമ്മുടെ Interview കാര്യങ്ങളെല്ലാം രണ്ടാമത്തതിൽ. ഇതാണ് നമ്മുടെ CV ഇന്റർവ്യൂവിന്റെ ക്ലാസ്സിൽ വരുന്നൊരു കാര്യങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ 6 ബാച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഡെമോയുടെ ക്ലാസ്സിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ് ഇത് മിസ്സായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഒരു ക്ലാസ്സും കൂടെ 7th batch ഇന്ന്, അതായത് വെനസ്ഡേ ആൻഡ് തേഴ്സ്ഡേ, ഇന്നും നാളെയായിട്ട് ഒരു ബാച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനിയും നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ആവേണ്ടവരുണ്ടെങ്കിൽ, കാരണം ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നു നമ്മുടെ ഫ്രീ ട്രെയിനിങ് ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം, മിസ് എല്ലാ വീഡിയോസും ഞാൻ കാണുന്നുണ്ടായിരുന്നു, ബട്ട് എനിക്ക് ആ ഒരു ട്രെയിനിങ് മിസ്സായി, ഇനി ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ക്ലാസ് കിട്ടുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ Demo ആൻഡ് പ്രസൻറ്റേഷനിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഒരു ക്ലാസ്സും കൂടെ 7th ബാച്ചായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് നിങ്ങൾ ആരും പറയരുത്. അതുകൊണ്ടാണ് ഞാൻ ജോബ് ഗ്രൂപ്പിലും ട്രെയിനിങ് ഗ്രൂപ്പിലും ഒക്കെ കൊടുത്ത കാര്യമായിരുന്നു. പക്ഷെ വീണ്ടും ഇവിടെ യൂട്യൂബിൽ പബ്ലിക്കായിട്ട് പറയുന്നത് ഇനി നിങ്ങൾ മിസ്സായി എന്നുള്ള കാര്യം പറയരുത്. ഇനി നിങ്ങൾക്ക് മിസ്സായവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യാത്തവരാണ്, നമ്മളെ ഫോളോ ചെയ്യാത്തവരായതുകൊണ്ടാന്ന് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് വേണ്ടവർ ഇന്നാണ് നമ്മുടെ ക്ലാസ്. ഇന്ത്യൻ ടൈം 7 o'clock class start ചെയ്യും. അതുപോലെ ഇന്നും നാളെയും അത് കംപ്ലീറ്റ് ഒരു സെഷനാണ്. ഇന്നത്തേൻ്റെ ബാക്കിയാണ് നാളത്തെ ക്ലാസ് വരുന്നത്. അപ്പൊ ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റെക്കോർഡ് ക്ലാസ് നമ്മൾ തരും. 1 മന്തിലേക്ക് സപ്പോർട്ടും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആ റെക്കോർഡ് ക്ലാസ് നോക്കിയിട്ട് ഓരോ ജോബിനനുസരിച്ച് അതിനെ പഠിച്ച് നമുക്ക് CV ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ക്ലാസ് ഇനിയും അറ്റൻഡ് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ സ്റ്റാഫിൻ്റെ നമ്പർ താഴെ കൊടുക്കും, അതിൽ കോണ്ടാക്ട് ചെയ്യുക, പെട്ടെന്ന് ക്ലാസ് രജിസ്റ്റർ ചെയ്യുക. കാരണം ഇന്നത്തെ ക്ലാസ്സിന് ഇനി സമയം അധികമില്ല അല്ലേ. ഇനി അടുത്തത് നിങ്ങൾക്കറിയേണ്ടത്, അടുത്ത് നമ്മൾ 6 ബാച്ച് CV-യുടെ കഴിഞ്ഞു, ഇന്നത്തെ കൂടെ 7 ബാച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊടുക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, പിന്നെ വേണ്ടതാണ്, ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ജോബ് കിട്ടി, ജോബ് ഉറപ്പിക്കാൻ പറ്റുമോ? 3 to 6 month നമുക്കൊരു പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. ഈ പ്രൊബേഷൻ പീരീഡ് നമ്മൾക്ക് മാനേജ് ചെയ്യണം. അതിൻ്റെ മുമ്പ് Interview, ഈ പ്രൊബേഷൻ പീരീഡിൽ നമ്മുടെ പെർഫോമൻസ് നോക്കിയിട്ടാണ് നമ്മൾ പെർമനൻ്റ് ആക്കണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ ടിപ്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ വർക്ക് അത്രയും പെർഫെക്റ്റ് ആക്കിയിട്ട് നമ്മൾ കൊടുക്കണം. അതിൻ്റെ മുമ്പ് കഴിഞ്ഞ നമ്മളെ ഫസ്റ്റ് ട്രെയിനിങ് എന്താണ്, CV-യുടെ ട്രെയിനിങ് നമ്മൾ Interview വരെ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കറിയണം ഡെമോൺസ്ട്രേഷൻ എങ്ങനെ അടിപൊളി ഡെമോൺസ്ട്രേഷൻ ആക്കാന്നുള്ള കാര്യം അല്ലേ. അപ്പൊ ആ ഒരു ഡെമോൺസ്ട്രേഷൻ എങ്ങനെ കൊടുക്കാം, അതുപോലെ PowerPoint and presentation, PowerPoint and presentation. ചിലർ പവർ പോയിന്റ് കൊടുത്തിട്ട് വെറും പവർ പോയിന്റ് ചെയ്ത് കാണിക്കും. അത് മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്ത് വൈറ്റ് ബോർഡ് ഉണ്ടെങ്കിൽ അതിലും കൂടെ നമ്മൾ എഴുതിയിട്ട് കാണിക്കണം. അതുപോലെ കുട്ടികൾക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ ആക്ടിവിറ്റീസ് പ്രിപ്പയർ ചെയ്തിട്ട് ഈ ആക്ടിവിറ്റീസ് കൊണ്ട് കൊടുത്ത്, കാരണം അമേരിക്കൻ ബ്രിട്ടീഷ് സ്കൂൾ അവർ അത് നോക്കും, നമ്മുടെ ഒരു ക്ലാസ് ആണ് അവർ നോക്കുന്നത്. ഹോംവർക്ക്, ആക്ടിവിറ്റി, ഇങ്ങനെ കാര്യങ്ങളും കൂടെ അതിൽ നമ്മൾ ഡെമോയിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് അവർ നോക്കും. അങ്ങനെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയാൽ നമ്മളെ ആയിരിക്കും അവർ സെലക്ട് ചെയ്യുന്നത്. അതെനിക്ക് നിങ്ങൾക്ക് 100% ഉറപ്പ് തരാൻ പറ്റും. അത്രയും നല്ല ഡെമോൺസ്ട്രേഷനിലാണ് ആക്ടിവിറ്റി എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ ഡെമോൺസ്ട്രേഷനും പവർ പോയിന്റ് പ്രസന്റേഷന്, പിന്നെ ജോബ് കിട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ആ ക്ലാസ് മാനേജ്മെന്റ് ഉണ്ടല്ലോ, നമ്മളെ ക്ലാസ് റൂം മാനേജ്മെന്റ്, അതിൽ അതുപോലെ നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂം, ഗൂഗിൾ ക്ലാസ് റൂം, പിന്നെ നമ്മൾ Google sheet, Google form, Google sheet ചെയ്യും, ഗൂഗിൾ ഫോം ചെയ്യും, നമ്മൾ ഫീഡ്ബാക്കും അതും നമ്മൾ ഗൂഗിളിലൂടെ ചെയ്യും. അതുപോലെ നമുക്ക് വർക്ക് എളുപ്പമാക്കാനുള്ള നമ്മുടെ AI ടൂൾസിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഡെമോൺസ്ട്രേഷൻ്റെ കംപ്ലീറ്റ് സംഭവങ്ങൾ, PowerPoint and presentation, Google classroom, sheet, form, feedback, AI tools, ഇതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് വേണ്ടതാണ് ലെസൺ പ്ലാനും, ഇന്റർനാഷണൽ സ്കൂളിലേക്കുള്ള ഒരു ലെസൺ പ്ലാന്. നമുക്ക് ChatGPT കൊടുക്കുന്ന ലെസൺ പ്ലാൻ അല്ല, നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ ഒരു ലെസൺ പ്ലാന് എങ്ങനെയാണ് അത് കൊടുക്കേണ്ടത്, അതിലെ ആക്ടിവിറ്റി കാര്യങ്ങൾ എങ്ങനെ എൻ്റർ ചെയ്യണം, അതുപോലെ റിവിഷൻ ആൻഡ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു സ്കൂളിലേക്ക്, ഇതെല്ലാം നമ്മുടെ വർക്കിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കാണിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും, യെസ്, അവർ Interview ചെയ്തെടുത്ത ആൾ അവർക്ക് തെറ്റ് പറ്റിയിട്ടില്ല, അവർ ചൂസ് ചെയ്തിട്ടുള്ള ആൾ ഒരു ബെസ്റ്റ് കാൻഡിഡേറ്റിനെ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ നമ്മൾ CV-യിലും കവർ ലെറ്ററും എഴുതിയ പോലെ അവർക്ക് തോന്നണം, യെസ്, ഇവര് അല്ലെങ്കിൽ ഈ സാറ് അല്ലെങ്കിൽ ഈ ടീച്ചർ നമ്മുടെ സ്കൂളിലേക്ക് കോളേജിലേക്ക് ഇവര് കിട്ടിയാൽ നമുക്കൊരു ബിഗ് അസറ്റ് തന്നെ ആയിരിക്കും. അത് നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ പ്രൊബേഷൻ പീരീഡിൽ 3 to 6 മന്തിലാണ്. അപ്പൊ അവർക്ക് നമ്മൾക്ക് അവർ ഓഫർ ചെയ്ത സാലറിയെക്കാട്ടിലും വർക്കാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് കാണേണ്ടത്. അതിനനുസരിച്ചാണ് പിന്നെ നമ്മുടെ ആ പെർഫോമൻസിനനുസരിച്ചാണ് നമുക്ക് അവിടെ കിട്ടുന്ന പ്രൊമോഷന് കാര്യങ്ങളൊക്കെ. പലർക്കും നമ്മൾ Interview ടിപ്സ് എല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് അവർ പോയി, പിന്നെ ജോബ് കിട്ടിക്കഴിഞ്ഞ് അവർ ആ കാര്യങ്ങൾ അങ്ങ് മറക്കും. അങ്ങനെയല്ല, ജോബ് കിട്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെയാണ് നമ്മളൊരു 6 മാസത്തോളം നമ്മൾ ട്രെയിനിങ്ങിൽ തന്നെയാണ്. അത് കഴിഞ്ഞാലാണ് നമ്മൾ 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ ഉള്ളൊരു ജോബ് അത്രയും സാലറി തരുമ്പോൾ അവരുടെ എക്സ്പെക്ടേഷനും അത്രയ്ക്കുമാണ് അവർ ഉണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്യണ്ടേ. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് നമ്മുടെ ട്രെയിനിങ് വരുന്നത്. അപ്പൊ നമ്മുടെ CV കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്. ഇത് വരുന്നത് ഈ വരുന്ന സാറ്റർഡേ ആൻഡ് സൺഡേ ആണ് ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സാറ്റർഡേ ആൻഡ് സൺഡേ ആണ് ഈ ഫസ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കയറിയാൽ നിങ്ങൾ CV class attend ചെയ്തവർ മാത്രം ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. അതാ ഞാൻ പറയാ, കാരണം ഏറ്റവും important CV, cover letter, interview ആണ്. അത് കിട്ടിയിട്ടാണല്ലോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. കാരണം അത് നിങ്ങൾക്കറിയാതെ ഇത്രയും കാര്യം അറിഞ്ഞിട്ട് കാര്യമില്ല, അതിലേക്ക് എൻ്റർ ചെയ്യാനുള്ള സംഭവങ്ങൾ നമുക്കറിയണ്ടേ. അപ്പൊ നിങ്ങൾക്ക് 2 ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ CV-യുടെ ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്തോ. എന്നിട്ട് ഇത് ഇനി നെക്സ്റ്റ് നമ്മൾ ജനുവരിയിൽ വരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്തോളൂ. ബട്ട് ജനുവരിയിൽ നമ്മൾ ഇനി പ്ലാൻ ചെയ്യുന്നത് ഒറ്റ ട്രെയിനിങ് ആയിട്ടാണ്. CV മുതൽ പ്രൊബേഷൻ പീരീഡ് വരെയുള്ള ഒറ്റ ട്രെയിനിങ് ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഈ വർഷത്തെ ലാസ്റ്റ് ട്രെയിനിങ് ആണ് ഈ 2 ട്രെയിനിങ് കേട്ടോ.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്തിട്ട് വേണോ വേണ്ടേ എന്നുള്ളത് ഇനി നിങ്ങൾ തീരുമാനിക്കുക. ഇനി എനിക്ക് വീഡിയോ മിസ്സായി കാര്യങ്ങളൊന്നും പറയരുത്. അതുപോലെ ഇന്നലെ 100 മെമ്പേഴ്സിനുള്ള കപ്പാസിറ്റി ആയിരുന്നു നമ്മുടെ സൂം പ്ലാറ്റ്ഫോമിൽ. അത് വിതിൻ 1 മിനിറ്റ് ഫുള്ളായി. അതുകൊണ്ട് കുറേ പേർക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം നിങ്ങളും ഈ വീഡിയോ വാച്ച് ചെയ്താൽ മതി. ഇതൊക്കെ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ കൂടുതൽ പിന്നെ അതിൻ്റെ ഒരു ഓവറോള് എങ്ങനെ ഒരു CV ഉണ്ടാക്കുക കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ടിപ്സ്. അപ്പോൾ വിഷമിക്കേണ്ട, ഈ ഒരു ഫ്രൈഡേ നമ്മൾ സമയമുണ്ടെങ്കിൽ ഒരു ക്ലാസ്സും കൂടെ നിങ്ങൾക്ക് ഫ്രീ തരാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രീ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ ക്ലാസ് ട്യൂഷൻ ഗ്രൂപ്പിലോ ജോബ് ഗ്രൂപ്പിലോ ട്രെയിനിങ് ഗ്രൂപ്പിലോ ഒക്കെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോ. പക്ഷേ അതിലൊക്കെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്കും എന്താ ട്രെയിനിങ്ങിൻ്റെ ഡീറ്റെയിൽസ് വരും. ബട്ട് ജോബ് ഗ്രൂപ്പിൽ ജോബ്സ് മാത്രമേ വരൂ, ട്രെയിനിങ് അല്ലാതെ. ജോബ് ഗ്രൂപ്പാണ് ജോബ്സിനുള്ളത്, ട്യൂഷൻ ഗ്രൂപ്പാണ് ട്യൂഷൻ ഗൾഫ് ട്യൂഷൻ്റെത്, ട്രെയിനിങ്ങിന് കോഴ്സസ് കോഴ്സസിൻ്റെ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടാണ്. എന്നാലും നമ്മുടെ വീഡിയോസും ട്രെയിനിങ് ഡീറ്റെയിൽസും എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യാറുണ്ട്. വീഡിയോ അത്യാവശ്യം ലെങ്തി ആയി പോയിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് കാര്യമായതുകൊണ്ട് നിങ്ങൾ ക്യാഷ് കൊടുത്ത് എടുക്കുന്ന ട്രെയിനിങ് ആവുമ്പോൾ നിങ്ങൾക്കറിയണം ഈ ട്രെയിനിങ് നല്ലതാണോ അല്ലേ എന്നുള്ളത് അല്ലേ? അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞത്. നമ്മുടെ 6 ബാച്ചും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സക്സസ്ഫുള്ളി നമുക്ക് ചെയ്യാൻ പറ്റി. അതിൽ നിന്നുള്ള ഫീഡ്ബാക്ക് കൊണ്ടാണ് നമ്മൾ അടുത്ത ഓരോ ട്രെയിനിങ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching. CV-യുടെ class attend ചെയ്യേണ്ടവർ ഇപ്പോൾ തന്നെ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്തോളൂ. താഴെ നമ്മൾ നമ്പർ കൊടുക്കാം. പിന്നെ ഡെമോയുടെ ക്ലാസ്സിന് നമുക്ക് ഇനിയും ടൈമുണ്ട്. സാറ്റർഡേ ആണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നും നാളെയും നിങ്ങൾക്കതിൻ്റെ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. Bye bye.